ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിച്ച ഒരു ചോദ്യമാണ് കേട്ടോ ഇത്. എന്താണെന്നറിയാമോ, ഈ കലാത്തിയ ചെടികൾ ഇത്ര ഹെൽത്തിയായി നിൽക്കണമെങ്കിൽ ചേച്ചി ഇതിന് എന്താണ് വളം ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒത്തിരി പേര് എന്നോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളധികം വളങ്ങളൊന്നും ഇതിന് ചേർക്കുന്നില്ല. അതാ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ചാണകപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കലാത്തിയാണ് കേട്ടോ നമ്മളിന്ന് ഞാൻ പറിച്ചു വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ കണ്ടില്ലേ രണ്ട് തൈ ഉണ്ട് കേട്ടോ. അതാ ഒരു തൈ, ഈ ഒരു തൈയും ഈ ഒരു തൈയുമാണ്. അപ്പോൾ രണ്ട് തൈ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ കലാത്തി എങ്ങനെയാണ് ഇത്ര ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതെന്നുള്ളൊരു ചോദ്യമാട്ടോ ചോദിക്കാനുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ട് നമുക്കിതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിന്ന് ഈ വീഡിയോയുമായി വന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ ചകിരിച്ചോറോ, ഞങ്ങളിവിടെ ഉണ്ടല്ലോ ഈ ചകിരിച്ചോറ് എന്താ ഇട്ടിട്ടുണ്ടെങ്കിൽ ചകിരിച്ചോറിന് ചൂടാ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചകിരിച്ചോറ് ഉപയോഗിക്കാതെയാണ് ഞങ്ങൾ ഈ ചെടി നടുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ മണ്ണ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ചാണകപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഈ ചാണകപ്പൊടി കണ്ടില്ലേ, നല്ല പൊടിയാട്ടോ, നല്ല പൊടിയാണ് ഇത്. മഴയുണ്ടല്ലോ, മഴയായതുകൊണ്ട് ഇച്ചിരി തണുപ്പുണ്ട് ഇതിന് കേട്ടോ. പക്ഷേ ഈ ചാണകപ്പൊടിക്ക് നല്ല തണുപ്പാണ്. അപ്പോൾ ഞാൻ ഈ ഒരു രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഇതിൽ ചെയ്യുന്നത്. പിന്നീട് നമ്മൾ മഴയുള്ള ദിവസങ്ങളിൽ അങ്ങനെ ഒരു ദിവസം മഴ കൊള്ളാത്തടത്ത് വെക്കുന്നതാണെങ്കിൽ ദിവസത്തിൽ ഒന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ വേനൽക്കാലത്ത് നമ്മൾ രണ്ട് നേരത്തെ നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാ നമ്മൾ ചട്ടിയിലോട്ട് ഞാൻ മണ്ണിടുന്നുണ്ട് കേട്ടോ. മണ്ണ് നല്ല മണ്ണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പശമണ്ണില്ലേ, പശമണ്ണ് എടുക്കരുത്. ഇത് കണ്ടോ, ഇതേപോലെ ഒരു സൈസ് മണ്ണ് വേണം കേട്ടോ. ഈ മണ്ണിനകത്ത് ഇച്ചിരി ചെങ്കല്ലൊക്കെ കൂടിയൊരു സൈസ് മണ്ണാണേ. ഇതാകുമ്പോൾ നമുക്ക് ചട്ടിയിൽ വേര്, ചെടീൻ്റെ വേര് ഇങ്ങനെ തറച്ചിരിക്കുകയല്ല. മറ്റേ ഒരു വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ കുഴഞ്ഞിട്ട് ഇങ്ങനെ തറച്ചിരിക്കും. ഇത് കണ്ടില്ലേ, സോഫ്റ്റായിട്ടുള്ള മണ്ണല്ലേ നോക്കിക്കേ. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ചാണകപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു. ഞാനിതൊക്കെ കൈകൊണ്ടാട്ടോ ചെയ്യുന്നത്. കണ്ടോ, നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണും കൂടി ഇതിനോട്ട് ഇടുന്നു. നമ്മൾ രണ്ടും കൂടെ യോജിപ്പിച്ച് ഇടുന്നതിനെക്കാളും നല്ല ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇങ്ങനെ ചെയ്യൽ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഞാൻ കുറച്ച് മണ്ണും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയൊക്കെ മതി നമുക്ക് മണ്ണ്. ഇനി അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഉണ്ടല്ലേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്യാൻ വിചാരിച്ചിരുന്ന വീഡിയോ ആയിരുന്നു. അപ്പം നമുക്കതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല കേട്ടോ. ആ സമയത്ത് ഇന്നലെ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ആ ചെടി നമ്മൾ കൊടുക്കുന്ന ചെടീൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നില്ലേ? അതാണ് നമ്മൾ കൊടുക്കുന്ന ചെടികൾ കേട്ടോ. ആര് ചോദിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ കാണിക്കുന്ന ചെടി മാത്രമേ കൊടുക്കുകയുള്ളൂ. ചിലർക്ക് ഭയങ്കര സംശയമുണ്ട് കേട്ടോ, കാണിക്കുന്ന ചെടിയാണോ കൊടുക്കുന്നത് എന്നൊക്കെയുള്ളത്. കണ്ടില്ലേ? അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് കുലുക്കിയിടാം, അതിൻ്റെ ആവശ്യമില്ല. ഇതെന്താന്ന് വേറെ ഇറങ്ങി ചെല്ലും തോറും ഇത് ചാണകപ്പൊടി മണ്ണിട്ട് ചാണകപ്പൊടി ഇട്ട് പിന്നെ മണ്ണിട്ട് ചാണകപ്പൊടി ഇട്ട് കഴിയുമ്പോഴത്തേനും ആദ്യത്തെ വേരിലോട്ട് ഈ പെട്ടെന്ന് ഈ വളം പിടിക്കും. പിന്നെ താഴോട്ട് താഴോട്ട് വേറെ ഇറങ്ങുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്താ വളം പിന്നീട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ ചെടികളെ കണ്ടില്ലേ, ഇങ്ങനെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിത് രണ്ട് ചെടിയുണ്ട്, നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചെടി ഞാൻ അവിടെ നിന്ന് പറിച്ചെടുത്തു കേട്ടോ. അത് കണ്ടില്ലേ, രണ്ട് തൈയാണ്, ഇതൊരു തൈ ഇതൊരു തൈ കേട്ടോ. പിന്നെ ഈ കലാത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ എന്താണെന്ന് പറയുക, ഇതിങ്ങനെ ഇരിക്കുമല്ലേ, പക്ഷേ ഇത് നമ്മൾ ഇതൊരു തൈ ഇതിൽ തന്നെയായിരിക്കും തൈ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഇവിടുന്ന് കൈ കൊണ്ട് ഇങ്ങനെ അടർത്തി കൊടുക്കണം. ഇതുണ്ടോ, ഇങ്ങനെ അടർത്തി ഇങ്ങോട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലൊരു തൈയായി വന്നില്ലേ. ഇത് നമ്മൾ എന്താ ഇത് വേരിലാണിത് പൊട്ടുന്നത്. കണ്ടാ വേര് നിൽക്കുന്നത്. ഈ കലാത്തിയ ഇവിടെ വെച്ച് ഒടിഞ്ഞു പോയാൽ തന്നെ നമുക്ക് ഈ വേരില്ലെങ്കിൽ തന്നെ നമുക്കിത് പിടിക്കും കേട്ടോ. അത്രയും കലാത്തിക്ക് അത്രയും കയറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇതാ അതൊരെണ്ണം. ഇത് മാതൃസസ്യമാണ്. കണ്ട എന്ത് വലുതാ നോക്കിക്കല്ലേ. അപ്പോൾ നമ്മൾ രണ്ടും രണ്ട് ചട്ടിയിൽ ആദ്യം എടുത്ത ചട്ടിയിൽ തന്നെ ചെറുത് ഞാൻ കുഴിച്ച് വെക്കും. ഈ വലുത് ഞാൻ ഈ നമ്മൾ മണ്ണൊക്കെ ഇട്ട് വെച്ച ചട്ടിയിലോട്ട് വളമിട്ട് വെച്ച ചട്ടിയിലോട്ട് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ കൂട്ടുകാരെ, നമ്മുടെ ചെടി ഞാനിവിടെ നട്ട് വെച്ചു കേട്ടോ. എന്താണെന്നറിയാവോ, ഇത് ഫോണിലൊക്കെ ചെളിയാവുന്നതുകൊണ്ടേ കൈ കഴുകി വെച്ച് വേണമല്ലോ വീണ്ടും നമുക്ക് വീഡിയോ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ കാണിച്ചു തരാത്തത്. ഇതാ കണ്ടില്ലേ, നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്ന നോക്കിക്കേ. അപ്പോൾ അതേപോലെ തന്നെ ഇതാ അതിൻ്റെ തൈ കണ്ടോ. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഓവറായിട്ട് നമ്മൾ ചകിരിച്ചോറ് ഞാൻ പറയുന്നത് ഉപയോഗിക്കരുതെന്നാണ്. ചകിരിച്ചോറ് ഭയങ്കര ചൂടാട്ടോ, കലാത്തിക്ക് തീരെ ചൂട് താങ്ങൂല. ചെറിയ വെയിൽ വന്നാൽ തന്നെ ഇവർ പെട്ടെന്ന് കരിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ കൂട്ടുകാരെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കലാത്തിയ തൈ മേടിക്കുമ്പോൾ നമ്മൾ ചാണകപ്പൊടി മണ്ണ് മാത്രം ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ഒത്തിരി പേര് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി കേട്ടോ ഇത്. അപ്പോൾ കൂട്ടുകാരെ, ഞാനിത് മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ കൂട്ടുകാരെ. കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇവർ വേര് പിടിക്കും കേട്ടോ. പെട്ടെന്ന് വേര് പിടിക്കും. ഒരു 2 ദിവസം 3 ദിവസം കൊണ്ടൊക്കെ നല്ല ഉഷാറായിട്ടിങ്ങ് വരും കേട്ടോ. പിന്നെ നമ്മൾ ഇത് ചെടി പറിച്ച് പിരിച്ച് വെച്ചാലുടനെ നമ്മൾ വെയിലത്തൊരിക്കലും വെക്കരുത് കേട്ടോ. തണലിൽ വെച്ചിട്ട് അവരുടെ ഇലകളുടെ ആ വാട്ടമൊക്കെ പോയി കഴിഞ്ഞാൽ മാത്രം നമ്മൾ വെയിലത്തെടുത്ത് വെക്കാം. ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ വെയിലത്തെടുത്ത് വെക്കാവുള്ളൂ കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത്ര മാത്രം ചെയ്താൽ മതി കേട്ടോ. മണ്ണും ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട. കണ്ടില്ലേ എൻ്റെ ചെടികളൊക്കെ നിൽക്കുന്നുണ്ടില്ലേ? ഇപ്പോൾ എനിക്കെന്നും സെയിലുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഉണ്ട്, നാളെയൊക്കെ ഉണ്ട് സെയിലുണ്ട്. അപ്പം കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ചോദിക്കാവുന്നതാണ്. എനിക്കറിയുന്ന കാര്യങ്ങളാണ്, ഞാൻ എന്തായാലും പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ കാണുമ്പോഴേക്കും ബൈ ബൈ കൂട്ടുകാരെ.